എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ഞാനിതാ ഇന്ന് വന്നിട്ടുള്ളത് വെറും ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ തലമുടി, നരച്ച മുടി മുഴുവനായിട്ടും കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഈ ഒരു ഹെയർ ഡൈ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ചെറുപ്പം കുട്ടികൾക്കൊക്കെ അകലനരയുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം. അതുമാത്രമല്ല ഇത് മുടി കളർ ചെയ്യാനും ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് മാത്രമല്ല നമുക്കിത് തലേ ദിവസമൊന്നും മിക്സ് ചെയ്തെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂർ നേരം മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അപ്പം തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു മണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല 100% റിസൾട്ട് കിട്ടുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിൻ്റെ മുന്നേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ബീട്രൂട്ട് ഞാനിതവിടെ തൊലിയൊക്കെ വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വൈറ്റമിൻ എ, കാൽസ്യം എന്നിവയെല്ലാം തന്നെ മുടിയെ ബലപ്പെടുത്തുന്നതിനും മുടി കൊഴിച്ചിൽ അകറ്റാനും സഹായിക്കും. അതുപോലെ തലയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ മുടി വളരെ വേഗത്തിൽ വളരുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ജ്യൂസ് മാത്രം ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി നമുക്കിതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ട് അമർത്തി കൊടുത്താൽ ഇതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതാ ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹെയർ ഡൈ മിക്സ് ചെയ്യാൻ സാധാരണ ഒരു തേയില വെള്ളമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു ജ്യൂസ് കൊണ്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെന്ന പൗഡർ, അതായത് മൈലാഞ്ചിയുടെ പൊടിയാണ് വേണ്ടത്. അട്ടർ ആയുർവേദയുടെ മൈലാഞ്ചി പൊടിയാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇനി ഇതാ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിയുടെ ലെങ്ത്തിനും അതുപോലെ ഉള്ളിനും അനുസരിച്ചിട്ട് നമുക്ക് ഹെന്ന പൗഡർ എടുക്കാം. ഇനി ഞാനിതിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ഒഴിച്ചു കൊടുക്കണം. അത് നല്ല പുളിയുള്ള തൈര് തന്നെ വേണം ചേർത്തി കൊടുക്കാം കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നതിനും തലയിലെ താരം പോവാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ ഈ തൈര് സഹായിക്കുന്നുണ്ട്.
ഹെയർ ഡൈ തയ്യാറാക്കുന്നത് കൊണ്ടാണ് നമ്മളിത് ഇരുമ്പ് ചട്ടി എടുത്തിട്ടുള്ളത്. ഹെയർ കളറിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സാധാരണ ഏതെങ്കിലും ഒരു പാത്രത്തിൽ തന്നെ ഇത് മിക്സ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ തലേ ദിവസമൊന്നും ഹെന്ന മിക്സ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലുണ്ടാക്കി ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതി എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. പലരും മുടി ആദ്യമായിട്ട് നരച്ച് തുടങ്ങുമ്പോൾ വളരെ ടെൻഷനാണ്. ആ ഒരു ടെൻഷനിൽ പോയിട്ട് കെമിക്കൽ ഡൈ ആയിരിക്കും ആദ്യം തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ മുടി മുഴുവനായിട്ടും നരച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. അത് നമുക്ക് വളരെ ദോഷമാണ്. മുടി മുഴുവനായിട്ട് നരയ്ക്കും, നമ്മുടെ സ്കിന്നിന് കേടാണ്, ക്യാൻസർ വരെ പിടിപെടാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും നാച്ചുറൽ ഡൈ തന്നെ ഉപയോഗിക്കുക. കെമിക്കൽ ഡൈ ഉപയോഗിച്ച ആളുകൾ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാവും കേട്ടോ. അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 3-4 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഒരുപാട് ആളുകൾ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് ഒത്തിരി പേര് നാച്ചുറൽ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. കെമിക്കൽ ഡൈ നമ്മൾ ചെയ്യുമ്പോൾ സഡൻ റിസൾട്ടാണ് കിട്ടുക. ഒരു 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് കൊണ്ടൊക്കെ തലമുടി പൂർണ്ണമായിട്ടും കറുത്ത് കിട്ടും. പക്ഷേ അതിലൊരുപാട് ദോഷങ്ങളുണ്ടെന്നുള്ളത് നിങ്ങളെപ്പോഴും ഓർക്കുക. ഹെന്ന പൗഡറൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ച മൈലാഞ്ചിയുടെ ഇല കിട്ടുന്നുണ്ടെങ്കിൽ അതന്നെ തേച്ചാൽ മതി. നമ്മുടെ മുടിക്കൊരു മെറൂൺ കളർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ് എല്ലാം. ഇപ്പം ഡൈ മിക്സ് ചെയ്ത് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മളിതാ ചുമന്ന കളറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഇപ്പം നല്ലൊരു ഡാർക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ഇൻഡിഗോ നീലാമരിയുടെ പൊടിയാണ്. ഞാനിവിടെ എലീഷ്യസിൻ്റെ ഇൻഡിഗോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നല്ല റിസൾട്ട് കിട്ടുന്ന വളരെ നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇൻഡിഗോ പൗഡർ തന്നെയാണത്. ഇതും ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എലീഷ്യസിൻ്റെ തന്നെ ഇൻഡിഗോ പൗഡറും ഹെന്ന പൗഡറും കിട്ടും. രണ്ടും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നീലാമരിയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മൈലാഞ്ചി പൊടി എത്ര അളവിലെടുത്തോ അതേ അളവ് തന്നെ വേണം നീലാമരിയുടെ പൊടിയും എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇളം ചൂടുവെള്ളത്തിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഉപ്പ് ചേർത്തതുകൊണ്ട് നമ്മുടെ മുടിക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാവില്ല. എന്നിട്ട് ഇതുപോലെ നല്ല കട്ടിയിൽ വേണം കേട്ടോ അത് മിക്സ് ചെയ്തെടുക്കാൻ. ഞാനത് മിക്സ് ചെയ്യുന്ന ആ ഒരു ഭാഗം എനിക്ക് മിസ്സായി പോയിട്ടോ. അപ്പം ക്യാമറ ഓഫായി പോയതാണ്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഹെന്ന മിക്സിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്.
ഇൻഡിഗോ കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, ഉടനടി തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാനിത് എൻ്റെ തലമുടി തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. നമ്മളിത് ഈ ഒരു ഹെയർ ഡൈ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഈ രാസ്നാദി ചൂർണം കുറച്ച് ഒരു നുള്ളെടുത്തിട്ട് നമുക്ക് നെറുകയിൽ ഒന്ന് നന്നായിട്ട് തിരുമ്മി കൊടുക്കുന്നത് നീരിറക്കം ഇല്ലാതിരിക്കാൻ സഹായിക്കും കേട്ടോ. കാരണം നമ്മൾ തേയില വെള്ളം ഉണ്ടാക്കിയിട്ടില്ല. സാധാരണ ഞാൻ ഹെയർ ഡൈ മിക്സ് ചെയ്യുമ്പോൾ തേയില വെള്ളത്തിൽ ഒന്നുകിൽ തുളസിയില ഇടും, അല്ലെങ്കിൽ പനിക്കൂർക്കയിലിടും. അപ്പം നമുക്കൊരിക്കലും നീരിറക്കം ഉണ്ടാവാറില്ല. ഇപ്പോൾ ഇത് നമ്മളങ്ങനെ ഒരു വെള്ളം തയ്യാറാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാസ്നാദിപ്പൊടി തലയിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഇത് ഹെയർ ഡൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതാ മുടിയിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ നേരം മാത്രം കാത്തു നിന്നാൽ മതി. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ ഞാൻ മുടി നന്നായിട്ട് വാഷ് ചെയ്ത് വന്നതാണ്. ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത്രയ്ക്കും നല്ല കറുപ്പ് നിറമായിട്ടുണ്ട്. ഒറ്റ മുടി പോലും വെളുത്തതില്ല കേട്ടോ. നല്ല കറുപ്പ് നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മുടി കളർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മിക്സിനകത്ത് ഇൻഡിഗോ, അതായത് നീലമരി ചേർത്താതെ നമുക്ക് ഹെന്നയും ബീട്രൂട്ട് ജ്യൂസും കൂടെ മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങളുടെ മുടിക്കൊരു നല്ല ബർഗണ്ടി കളർ വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇനി നമുക്കിത് ഡൈ ചെയ്തതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഷാമ്പു ചെയ്യരുത്. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് തലമുടിയിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം മാത്രം ഷാമ്പു ചെയ്യുക കേട്ടോ. നാച്ചുറൽ ഷാമ്പു ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു നാച്ചുറൽ ഷാമ്പുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മുടിക്ക് ആ ഒരു നാച്ചുറൽ ഷാമ്പു ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു നല്ല കണ്ടീഷണർ ഉപയോഗിച്ചൊരു ഫീലാണുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.